ജസ്റ്റ് ആ മീനൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അയലക്കറി നല്ല തുറന്നപ്പോൾ നല്ല കിട്ടില മണം കേട്ടോ. കിട്ടില മണം, ഒരു super മണം കേട്ടോ. തലയൊക്കെ കിടക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാം അതെല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല കിട്ടില്ലായിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നുണ്ട്. ഓക്കെ, നമ്മളത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിയിൽ വെച്ച കിട്ടിലം അയലക്കറി ദാ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് വെക്കുന്ന സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അടുത്ത എന്ന് വെച്ചാൽ നമുക്കിതാ കപ്പയാണ്. കപ്പ കാണിച്ചു തരാം. കപ്പ ഇനി നമുക്ക് റെഡിയാക്കണം കേട്ടോ. ചുമ പിടിച്ചു ചുമ പിടിച്ചു. ഓക്കെ, കപ്പയാണ്. അപ്പോൾ നമ്മളെ മീൻകറി ഇവിടെ റെഡിയാണ് കേട്ടോ. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് ചെയ്യുന്നത് കപ്പയാണ്. നല്ല കിട്ടിലം കപ്പയാണ്, അടിപൊളി കപ്പ. ഓക്കെ, ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കുന്നത് ആദ്യം മുതൽ നമുക്ക് കാണാം. കപ്പ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. അത് അടിപൊളി കപ്പയാണ്, കിട്ടിലം. എന്റെ ഒരു കിട്ടലം ചായ കൂടി ഞാൻ ഇവിടെ കുടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഓക്കെ, നമ്മുടെ വയലിക്കിഴങ്ങ് എന്നൊക്കെയാണ് പറയുന്നത്. വയലിക്കിഴങ്ങ്, നാടൻ കപ്പ, വയലിക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയും. പക്ഷെ എല്ലാം ഒന്ന് തന്നെ. സംഭവം വെച്ചാൽ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. പഞ്ഞി പോലെ ഇരിക്കും ഇത് വെച്ച് കഴിഞ്ഞാൽ. കിട്ടിലം സാധനമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ പിടിച്ച ഐറ്റമാണ് കേട്ടോ. അത് ഞാൻ വയലിൽ നിന്ന് കമ്പ് കൊണ്ട് വെച്ച് അത് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഒരു ഒരു സെറ്റ് എടുത്തു. അപ്പോൾ അതാണ് ഇപ്പം നമ്മളിവിടെ റെഡിയാക്കുന്നത്. അതും ദാ കിട്ടിലം കപ്പയും അതുപോലെ നല്ല കിട്ടിലം നല്ല അടിപൊളി ഇതാ അയലക്കറി ആണ് നമ്മളെ ഇന്നത്തെ മെനു, സ്പെഷ്യൽ മെനു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. ഇത് ചായ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിട്ടിലൊരു ചായ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ കപ്പ ദാ നമുക്ക് പെട്ടെന്ന് തന്നെ തന്നെ റെഡിയാക്കാം. എന്നിട്ട് നമുക്ക് കപ്പയും അതിനൊക്കെ തന്നെ മീൻ കറിയും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാ ഇതൊക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കിടിലം കിടിലം അടി അടിപൊളി ഒരു ഐറ്റം വരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പീസ് കൂടെ എടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. സബ്സ്ക്രൈ എന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതുകൊണ്ടാണ് അതിനെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, subscribe ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കിട്ടില്ല കപ്പ അടിപൊളി. കിട്ടിലോട്ട് വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് മുതൽ കാണിച്ചു തരാം, എ ടു ഇസഡ് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പം നമ്മളത് കുറച്ചുകൂടെ അവിടെ നിന്ന് എടുക്കണം കേട്ടോ. അടിപൊളി മത്സ്യം, അടിപൊളി കപ്പയാണ് കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അതൊന്ന് എടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കിട്ടിലൊന്ന് നമുക്കിത് കൂട്ടാൻ വെക്കാനും കൊള്ളാം, അതിനൊക്കെ അവിക്കാനും കൊള്ളാം. എല്ലാത്തിനും നമുക്കിത് കിട്ടിലമാണ് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ് കേട്ടോ. നേരത്തെ തന്നെ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനെ കാണിക്കാൻ നമ്മുടെ ചട്ടിയിൽ വെച്ച ഇതാ കിടിലം കിടിലം നമ്മൾ അയലക്കറി ഇതാ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. കഴിച്ചാൽ മാത്രം മതി കണ്ടോ, കിട്ടിലോട്.
ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് റെഡിയാക്കിയിട്ട് ഈ കപ്പ ഒന്ന് റെഡിയാക്കിയിട്ട് ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം കപ്പയിലേക്ക് തന്നെ മടങ്ങി പോകാം. കിടിലൻ കപ്പയാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് കഴുകണം. കഴുകാനായിട്ടൊന്ന് കൊണ്ടുപോകാം കേട്ടോ. നമുക്കതാ ഇവിടെ വെച്ചൊന്ന് കഴുകി നമുക്കതിനെ കൊത്തി കൊത്തി അരിയണം. ഇനിയിപ്പോൾ ഇതാ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് പൈപ്പിൽ കാണിച്ചിട്ട് കഴുകാം. കപ്പയെന്ന് വെച്ചാൽ ഒന്നൊന്നര മുതലാണത്. ഇപ്പോൾ സാധനമാണ്. മണ്ണൊക്കെ കാണാം. അപ്പൊ നന്നായിട്ട് കഴുകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കഴുകുക. ഓക്കെ ഫ്രണ്ട്സ്, അത് കണക്ക് നമ്മളൊന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഒന്ന് subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കതാ ഇവിടെ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കപ്പ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ നമുക്ക് പുറത്തോട്ട് പോലെ മീൻകറി കാണാത്തവരെ കാണിച്ചാൽ കേസ് കണ്ടോ, കിട്ടില്ല കിട്ടില്ല മീൻകറി ഉണ്ട് ഇവിടെ. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കപ്പ നമുക്കത് കൊത്തി അരിയാം. കപ്പ പഴയ രീതിയിൽ അരിയുന്ന ഒരു മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. കപ്പ പൊളിക്കുന്നു, കിട്ടിലാണ് കിട്ടിലായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ജസ്റ്റ് ഞാൻ എടുത്ത് കാണിച്ചത് പഞ്ഞി പോലെ ഇരിക്കുന്ന കപ്പയാണ്. പഞ്ഞിയാണ് ശരിക്കും പറഞ്ഞാൽ. കിട്ടിലും കപ്പയാണ്, നല്ല മാവുണ്ട്, നല്ല തൂ വെള്ള കളറ് കണ്ടോ. കിടക്കട്ടെ. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അത് മാത്രമല്ല അതാ ഇന്നിപ്പോ അടിപൊളി വേറൊരു സ്പെഷ്യൽ വരുന്നുണ്ട്, അതുപോലെ കാണിച്ചു തരാം. അപ്പൊ നമുക്കതാ ഇപ്പോൾ നമുക്കതാ ഇതൊന്ന് ഫിനിഷ് ചെയ്യാം. കാരണം ഇത് നമ്മൾ നേരത്തെ തന്നെ വെയിറ്റിംഗ് ആയിരുന്നു ഇവിടെ. എനിക്ക് ഇതൊന്ന് പുറത്തോട്ട് പോകണമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാൻ ഒക്കില്ല. ഓക്കെ, അപ്പൊ നമുക്കതാ കപ്പ നമുക്ക് അടിപൊളിയായിട്ട് റെഡിയാക്കാം. കിട്ടലം കിട്ടലം ഒരു കപ്പ വയ്ക്കാം. എല്ലാം ഇങ്ങനെ കൊത്തി അരിഞ്ഞു കൊടുക്കുക. കേസ് അപ്പോൾ നമ്മുടെ വീട്ടിൽ പിടിച്ച കപ്പ തന്നെ കേട്ടോ. വീട്ടിൽ വീട്ടിലുള്ള കപ്പ തന്നെയാണ്. നല്ല നല്ല സോഫ്റ്റ് ആണ്. അതിന് വേവൊന്നുമില്ല, കുക്കറൊന്നും ഇടേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, കുക്കറിലൊന്നും ഇടാതെ തന്നെ നമുക്ക് വെക്കാവുന്ന കേസേ ഉള്ളൂ. നല്ല കിടിലം ഐറ്റമാണ്.
പിന്നെ കുക്കറിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് ശരിയാവും അല്ലേ? പെട്ടെന്ന് ചെയ്യാം, പെട്ടെന്ന് ചെയ്യാൻ പറ്റും, നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. അല്ല, വേവിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചിലപ്പോൾ കുക്കറിൽ ഇടാൻ സാധ്യത ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇതിന് ശേഷം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് സമയത്തിന്റെ കുറവുണ്ട് കേസ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് കുക്കറിലിട്ടൊക്കെ ചെയ്യും, കാരണം സമയം ലാഭിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് അതിന്റെ പിറകെ പിന്നെ വെന്ത് വരുന്നത് ഇരിക്കണം, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ കുക്കറിൽ ഇടാം, പക്ഷെ കുക്കറിൽ ഇടേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. സാധാരണ തീ തന്നെ ഇത് വെന്ത് വരുന്നതാണ്, കിട്ടുന്ന സാധനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ അടിപൊളി സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇന്ന് കിട്ടിലമാണ്, കിടിലം കിടിലം കിടിലമാണ്. ഓക്കെ, അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളതാ അടിപൊളി കറി, ഇതാ ചട്ടിക്കറി, ചട്ടിക്കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ചട്ടിക്കറി നമ്മൾ അയല അയലക്കറി ചട്ടിയിൽ വെച്ചത്, നമ്മൾ അയലക്കറി ചട്ടിയിൽ വെച്ചത് ഇവിടെ റെഡിയാണ്. ഓക്കെ, എന്നെ കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാണ്. നമുക്കതാ ഇതെല്ലാം വെച്ചാൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതൊന്ന് കഴിഞ്ഞിട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ടത്. ഓക്കെ, നമുക്കത് വെക്കാം. ജസ്റ്റ് ഇതാ എൻ്റെ ചായയാണ് കേട്ടോ, ഇതെൻ്റെ ചായയാണ്, നല്ല അടിപൊളി ചായ. അതാ തലയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ അയലയിടാം, നല്ല ഫ്രഷ് അയല കേട്ടോ. നല്ല കിട്ടില്ല കിട്ടില്ല അയല, നല്ല കറി എന്ന് വെച്ചാൽ കറി ഒന്നാം തരം കറി കേട്ടോ, കിട്ടില്ല കറി, അടിപൊളി കറി. യെസ്, തുറന്നപ്പോൾ എന്ന് വെച്ചാൽ അസാധ്യ മണം, super മണം എന്ന് വെച്ചാൽ super മണം കണ്ടോ കറിയാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന വീഡിയോസ് അതിൻ്റെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. കഴിഞ്ഞ പാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. നമുക്കത് അടച്ചു വയ്ക്കാം, വെറുതെ മണം കളയണ്ട. ഓക്കെ, നമുക്ക് അതിലേക്ക് തന്നെ തിരിച്ചു വരാം, നമ്മുടെ കപ്പയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ ദാ ഇതെല്ലാം എന്താ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം നമ്മൾ പൂൾ കപ്പ പൂളാക്കിയിട്ടുണ്ട്. പൂൾ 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 വെട്ടിയിട്ടിട്ട് കപ്പ പൂളാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കഴുകണം. കഴിവ് നല്ല വൃത്തിയാക്കി എടുക്കണം. അതിനെ നമുക്ക് കഴുകാം. നല്ല തേച്ച് നന്നായിട്ട് തന്നെ കഴുകി കൊടുക്കുക. അഴുക്ക് പോലെ പാടില്ല. ഓക്കെ, നല്ല രീതിയിൽ അങ്ങനെ വെള്ളം പോറ്റി കളഞ്ഞ് നല്ല കിട്ടിക്കലായിട്ട് കഴുകിയെടുക്കുക. ആദ്യം കപ്പ താഴെ പോകാത്ത രീതിയിൽ കഴുകിയെടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്കിത് എന്താ പറയാ, ഇതാ സമയത്തിന്റെ ഒരു കുറവുകൊണ്ട് നമുക്കത് കുക്കറിൽ തന്നെ വെക്കാം അല്ലേ? കുക്കറിൽ തന്നെ വെക്കാം. അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, നമുക്ക് വെന്ത് വരുന്ന നിൽക്കാൻ സമയമില്ല, അടുത്തൊരു പരിപാടിയുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ കേസ് കുക്കറിൽ വെക്കാൻ യാതൊരു ആവശ്യമില്ല, കാരണം പെട്ടെന്ന് വേവുന്നതാണ്. പക്ഷെ നമുക്ക് അതിനേക്കാളും പെട്ടെന്ന് വെന്ത് വരണം. കാരണം വേറെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട് ഇന്നത്തെ ഹോട്ടൽ സ്പെഷ്യൽസ് കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യണം കേസ്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ്. ഓക്കെ, അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. സമയക്കുറവുള്ളതുകൊണ്ടാണ് നമ്മൾ കുക്കറിൽ വെക്കുന്നത്. പക്ഷെ ശരിക്കും കുക്കറിന്റെ ആവശ്യമില്ല. ഇനി ഒരു വീഡിയോയിൽ വെച്ച് കാണിച്ചു തരാം. ഓക്കെ കേസ്, അപ്പൊ നമുക്കതാ ഓക്കെ ഫുള്ള് അതിനകത്തൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടയ്ക്കണം. ഓക്കെ, കാണിച്ചു തരാം കേട്ടോ. വെള്ളം വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് അതിനെ സെറ്റ് ചെയ്യാം. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ കിട്ടിലെ കിട്ടുന്ന ഐറ്റം. ഇത് മാത്രമല്ല അടുത്ത സ്പെഷ്യലിന് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സമയമില്ലാത്ത കുക്കറിൽ വെക്കുന്നത്. ഓക്കെ, എന്താ ഓരോ കപ്പയും നല്ല കിടിലമായിട്ട് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ കിട്ടില കിട്ടിക്കച്ചി മീൻകറി എന്താ അവിടെ ഇരിപ്പുണ്ട്. ഒരു ഒന്നൊന്നര മീൻകറി, ചട്ടിയിൽ വെച്ച അയലക്കറി, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. എല്ലാവർക്കും നോക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഉണ്ടല്ലേ? ആവശ്യത്തിന് വെള്ളം ഒഴിക്കണല്ലേ? വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അടയ്ക്കണം. ഓക്കെ, മതി. നമുക്കിനി ഇത് അടച്ചു വെച്ചിട്ട് പിസിൽ കേൾപ്പിക്കാം. രണ്ട് പിസിൽ കേൾക്കാം, രണ്ട് രണ്ട് പിസിൽ കേട്ടാൽ മതി. അതായത് വേവും. അപ്പൊ നമുക്ക് എന്താ പറയുക, എന്താ പറയുക, അത്രയും ഒരു എളുപ്പത്തിൽ നമുക്കിത് വെന്ത് കിട്ടും. സമയ ലാഭം ഉണ്ടാകും നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കിത് വെക്കേണ്ട ആവശ്യമില്ല ഇതിനകത്ത്. പക്ഷെ സമയലാഭം നമുക്ക് എന്താ പറയാ, മറ്റുള്ള കാര്യങ്ങളൂടെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ കപ്പ ദാ നമ്മുടെ കുക്കറിലേക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ നമ്മളിതാ കിടുക്കം കിടുക്കാച്ചി നമ്മളെ അടിപൊളി അയലക്കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. സോ ഇനി ഇതൊന്ന് റെഡി ആവട്ടെ. രണ്ട് വിസിൽ കേൾക്കാറുണ്ട്, രണ്ട് രണ്ട് വിസിൽ. ഓക്കെ, അതിനുശേഷം നമ്മൾ ദേ വരുന്നു ഗൈസ്. Okay, bye.